നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വാർത്ത കൊടുത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. Stefano Pioli Al Nassr ഇന്റെ കോച്ചിങ് സ്ഥാനത്ത് നിന്ന് പുറത്താവും, എന്നിട്ട് അദ്ദേഹം ഒരു ഇറ്റാലിയൻ ക്ലബിന്റെ കോച്ചായിട്ട് മാറുമെന്ന്. അക്കാര്യം തന്നെ സംഭവിക്കാൻ പോകുന്നു. അതിലൊരു ഭാഗം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഒഫീഷ്യലായിട്ട് സ്റ്റെഫാനോ പിയോളിയെ പുറത്താക്കിയ കാര്യം Al Nassr അറിയിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം ഇറ്റാലിയൻ ക്ലബിന്റെ കോച്ചായി ഉടൻ സ്ഥാനമേൽക്കും എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നു ഫബ്രീസിയോ റൊമാനോ. ഫിയോറന്റീനയുടെ കോച്ചായിട്ട് അദ്ദേഹം ഉടൻ സ്ഥാനമേറ്റെടുക്കും. ഇപ്പോൾ ഫബ്രീസിയോ കുറിക്കുന്നത് എങ്ങനെയാണ്? "Pioli will now sign as a new Fiorentina head coach. All done since 2 weeks ago." രണ്ടാഴ്ച മുമ്പ് തന്നെ തീരുമാനമായ കാര്യമാണ്. Stefano Pioli ഫിയോറന്റീനയുടെ ഹെഡ് കോച്ചായിട്ട് സ്ഥാനമേറ്റെടുക്കും. അതായത് യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകളിലൊന്ന്, ഇറ്റലിയിലെ പ്രമുഖ ക്ലബ്ബുകളിലൊന്നായിട്ടുള്ള ഫിയോറന്റീനയുടെ കോച്ചായിട്ട് അദ്ദേഹം മാറും എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും അങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ പല ഇറ്റാലിയൻ ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. പാർമയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, ഇന്റർ മിലാനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, ലാസിയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പലർമോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, ബൊളോഞ്ഞയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഫിയോറന്റീനയെ തന്നെ 2017-19 സീസണിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം 2019 മുതൽ 2024 വരെ AC മിലാനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ഇറ്റാലിയൻ ക്ലബ്ബുകളെ തന്നെ പരിശീലിപ്പിച്ചിട്ടുള്ള അദ്ദേഹം ഒരു ചെറിയ കാലത്തെ Saudi അറേബ്യൻ വാസത്തിന് ശേഷം വീണ്ടും ഇറ്റാലിയൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുന്നു. ഇറ്റലിയിലെ പ്രമുഖ ക്ലബ്ബുകളിലൊന്നായ ഫിയോറന്റീനയുടെ കോച്ചായിട്ട് അദ്ദേഹം ഇതാ ഉടൻ സ്ഥാനമേറ്റെടുക്കാൻ പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.